കേരളത്തെ നടുക്കുന്നതായിരുന്നു വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ രണ്ട് വൻ ഉരുൾപൊട്ടലുകൾ. ചൂരൽമലയിൽ നിരവധി വീടുകളും മുണ്ടക്കൈയിലേക്കുള്ള പാലവും തകരുകയും കുത്തൊഴുക്കിൽ ഒലിച്ചു പോവുകയും ചെയ്തു. പരിക്കേറ്റ നൂറുകണക്കിന് ആളുകൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഒപ്പം നിരവധി പേർ ക്യാമ്പുകളിലും കഴിയുന്നു. ദുരന്തമുഖത്തുള്ളവർക്ക് ആശ്വാസത്തിന്റെ കരസ്പർശവുമായി മാർത്തോമാ സഭയും അവർക്കൊപ്പം ചേരുന്നു. മരണസംഖ്യ ഉയരുന്നതും കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്നതും കൂടുതൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുവെന്നും ദുരന്തഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ എത്രയും വേഗം രക്ഷപ്പെടുത്തുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായും മാർത്തോമാ സഭാ അധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലിത്ത പറഞ്ഞു.
മരണസംഖ്യ ഉയരുന്നതും കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്നതും കൂടുതൽ ആശങ്ക എല്ലാവരിലും വർദ്ധിപ്പിക്കുന്നു. ദുരന്തഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ എത്രയും വേഗം രക്ഷപ്പെടുത്തുവാൻ ഇടയാകട്ടെ എന്നത് ആഗ്രഹിക്കുന്നു. ദുരന്തമേഖലയിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം ശക്തീകരിക്കട്ടെ. ഉള്ളലയ്ക്കുന്ന വിലാപങ്ങളുയരുന്ന മുണ്ടക്കൈയിലിന്റെ ദുഃഖത്തിൽ മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയായി പങ്കുചേരുന്നു. ദുരിതബാധിത പ്രദേശത്തിന് മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയുടെ സാധ്യമായ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും വിറങ്ങലിച്ചു നിൽക്കുന്ന ദുരന്തഭൂമിയിൽ ജാഗ്രതാ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് ഇപ്പോൾ ഏറെ ആവശ്യം.
ദുരിതബാധിത പ്രദേശത്തിന് മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ സാധ്യമായ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നതായും കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും വിറങ്ങലിച്ചു നിൽക്കുന്ന ദുരന്തഭൂമിയിൽ ജാഗ്രതാ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് ഇപ്പോൾ ആവശ്യമെന്നും മാർത്തോമാ സഭാ അധ്യക്ഷൻ പറഞ്ഞു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.